നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളം ആകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വിഷയം ഗർഭം എന്ന് പറയുന്ന ഒറ്റ വാക്കാണ്. പലരും പലവിധം പറയുന്നു, പല രീതികളിൽ വിളിക്കുന്നു, ഒരുപാട് പേർ വളഞ്ഞു നിന്ന് ഒരു മനുഷ്യനെ കല്ലെറിയുന്നു. ന്യായീകരിക്കുകയല്ല, RAHUL മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് എൻ്റെ ഈ വീഡിയോ. ഒരിക്കലും അദ്ദേഹം എൻ്റെ ആരുമല്ല, ഈ പെൺകുട്ടിയും എനിക്ക് ആരുമല്ല. പക്ഷേ നമ്മൾ ഒരാളിനെ മുദ്ര കുത്തുന്നതിന് മുൻപ് അതിൻ്റെ പിന്നാമ്പുറം കൂടി നമ്മളൊന്ന് അന്വേഷിക്കുന്നത് വളരെ നന്നാണ്. അല്ലാതെ ഒരാൾ മാത്രം പറയുന്നത് കേട്ട് അതാണ് ശരി എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. എന്തെന്നാൽ ഇന്ന് രാവിലെ ഇതേപോലെ കുറ്റാരോപിതനായ ഒരു വ്യക്തി, നമ്മുടെ പ്രിയപ്പെട്ട നടനും ഇന്ന് നിലവിൽ MLA-യുമായ, അതായത് അദ്ദേഹം വലിയ കുറ്റാരോപിതനായിരുന്നു. പരസ്യമായാണ് ആ സ്ത്രീ വന്നിരുന്ന് പറഞ്ഞത് ഈ രീതിയിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന്. എന്നിട്ട് പോലും അതിൻ്റെ പിന്നിലെ വിശേഷങ്ങൾ വിവരങ്ങളോ അന്വേഷിക്കാതെ ഞാനുൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ വ്യക്തി ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുകേഷ് ചേട്ടൻ ഇന്ന് MEDIA വണ്ണിന് രാവിലെ ഒരു ബൈറ്റ് കൊടുത്തു. അതിൽ അദ്ദേഹം പിന്നെ റിപ്പോർട്ടർ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, RAHUL മാങ്കൂട്ടത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒറ്റ വാക്കാണ്, ഞാൻ ഒരിക്കലും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ല, പറയുന്നവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ ഒരുപാട് അനുഭവിച്ചു, സത്യം എന്താണെന്ന് അറിയാതെ എല്ലാവരും കല്ലെറിഞ്ഞു. അതെ, അതാണ് ഇവിടെ എനിക്കും പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഒരു മനുഷ്യനെ നാല് ചുറ്റും ആൾക്കാർ കൂടി നിന്ന് കല്ലെറിയുകയാണ്. കുറ്റവാളി അത് നാട്ടുകാർ വെറുത്തു, വീട്ടുകാർ വെറുത്തോ എന്നെനിക്കറിയില്ല, സ്വന്തം പാർട്ടിക്കാർ വെറുത്തു, പുറത്താക്കി, എല്ലാം ചെയ്തു. പക്ഷേ വളരെ ധീരമായ, വളരെ ശക്തിയുക്തമായ, വളരെ ന്യായമായ ഒരു തീരുമാനമാണ് കോൺഗ്രസ് ആദ്യം മുതൽക്ക് തന്നെ എടുത്തത്. അതിൽ യാതൊരു സംശയവുമില്ല. അതിന് എപ്പോഴും ആൾക്കാർ ചെന്നിട്ട് എന്ന് പുറത്താക്കും, എന്ന് പുറത്താക്കും, എന്ന് പുറത്താക്കും എന്നാണ് ചോദിച്ചുകൊണ്ടേയിരുന്നത്. എന്തിനാണ്? അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആരോപണം ശക്തമായി വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയം എടുക്കുകയും അദ്ദേഹത്തെ ആദ്യത്തെ പടിയിൽ നിന്നും അദ്ദേഹത്തെ താഴെ ഇറക്കുകയും ചെയ്തു. പിന്നെ ഘട്ടം ഘട്ടങ്ങളായി എല്ലാം അവസാനിപ്പിച്ചു. ഒരു ഡിസംബർ 4-ാം തീയതി അദ്ദേഹം അധികാരമേൽക്കുന്നു. അതേ ഡിസംബർ 4-ാം തീയതി അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കുന്നു. എത്ര വിചിത്രമായ ഒരു കഥയല്ലേ? ഇത് ശരിക്കും ഒരു സിനിമയാക്കിയാൽ ഭയങ്കര ഭയങ്കര ശക്തമായ ഒരു കഥാപാത്രമായിരിക്കും ശ്രീ RAHUL MANKOOTATHIL. കാരണം അദ്ദേഹത്തിന് ഇന്ന് എല്ലാവരും കല്ലെറിയാണ്. സർവ്വ ആൾക്കാരും കൂടെ ഉണ്ടാവുന്നവരും സഹപ്രവർത്തകരും പാർട്ടി ആവട്ടെ എല്ലാവരും ആവട്ടെ എല്ലാവരും ഏറുകൊള്ളാൻ ഒരു മനുഷ്യൻ മാത്രം. അതിൻ്റെ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ രണ്ട് വ്യക്തികൾ മാത്രം അറിഞ്ഞുകൊണ്ട് നടന്ന ഈ ഒരു സംഭവത്തെ ഇന്ന് ലോകം മുഴുവനും ചർച്ചാ വിഷയമാക്കി അതിനെ ആഘോഷമാക്കിയ വ്യക്തികൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി ജാമ്യമില്ല എന്ന് പറഞ്ഞപ്പോ, കോടതി പറഞ്ഞപ്പോ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. ഇതാണ് കോടതിയോട് RAHUL മാങ്കൂട്ടം പറഞ്ഞത്, എന്നെ തന്ത്രപരമായി രാഷ്ട്രീയപരമായി നേരിടുവാൻ വേണ്ടിയാണ് ഈ ഗൂഢാലോചന എന്ന് കോടതിയെ ധരിപ്പിച്ചിട്ടും കോടതി അത് ചെവിക്കൊണ്ടില്ല. നല്ല കാര്യം, കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. കാരണം ഒരു പെൺകുട്ടി അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലാണ് ആ പെൺകുട്ടിയുടെ വോയിസും മെസ്സേജുകളും. അപ്പോൾ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഇപ്പോ എല്ലാവരും പറയുന്നു, കോടതി പോലും പറയുന്നു അദ്ദേഹം കുറ്റക്കാരനാണ്, കുറ്റക്കാരൻ ആയിക്കോട്ടെ ആണ്. പക്ഷേ ബുദ്ധിമാനായ വലിയ സംസാരശേഷിയുള്ള എല്ലാത്തിലും താൻ മുൻപന്തിയിലാണെന്ന് സ്വയം അഹങ്കരിച്ചുകൊണ്ടിരുന്ന RAHUL മാങ്കൂട്ടം ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തനം. അതായത് ആ പെൺകുട്ടിക്ക് നിലവിൽ ഒരു ഭർത്താവുണ്ട്. ആ ഭർത്താവിൻ്റെ സങ്കടം പറയാനാണ് തന്നെ സമീപിച്ചത്. അപ്പോ ഒരു പ്രതിനിധിയായ അദ്ദേഹം അതിന് പരിഹാരം കാണുന്നതിന് പകരം അതിലേക്ക് പ്രശ്നങ്ങൾ വാരി ഇടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ കാമം തോന്നി. ഇയാൾ ആര് കണ്ട ഈ കേരളത്തിലുള്ള സ്ത്രീകൾക്കെല്ലാം, കേരളം വിട്ടാവട്ടെ, ഇപ്പൊ കേരളത്തിന് പുറത്താണല്ലോ ഒരു പെൺകുട്ടി രണ്ടാമതൊരു പരാതി കൊടുത്തിരിക്കുന്നത്. അതാണല്ലോ പിന്നെ KPCC president DGPക്ക് കൈമാറിയതും. അതിൽ പേരില്ല, മേൽവിലാസമില്ല, മറ്റൊന്നുമില്ല. ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു കാര്യം വന്നപ്പോൾ അതിനെ ഉടൻ തന്നെ അവർ DGPക്ക് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിലും കോടതി ഒരു തീരുമാനത്തിൽ എത്തട്ടെ. പിന്നെ നിയമപരമായി അല്ലെങ്കിൽ നേരിട്ട് വന്ന് പരാതി കൊടുക്കാൻ ആ പെൺകുട്ടി അത് അവരുടെ കുടുംബം തയ്യാറാണെന്ന് പറയുന്നത് കേട്ടു. മറ്റൊരു കാര്യം പറയാനുള്ളത്, വളരെ രസകരമായ പല ചാനലുകളിലും പല രീതിയിലും യൂട്യൂബിൽ ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരേ കേസ്, ഒറ്റ കേസ്, ഒരേ ഗർഭം, ഒരേ ആള്, ഈ വ്യക്തിയെക്കുറിച്ച് ഓരോ ചാനലുകളും ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന ആ വീഡിയോയുടെ തമ്പിനയിൽ ഏതെല്ലാം തരത്തിലാണെന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അതായത് നമ്മുടെ ചാനലുകാർ അവർ നിർബന്ധപൂർവം ഈ RAHUL മാങ്കൂട്ടത്തിനെ എന്നേക്കുമായി ജയിലിൽ അടയ്ക്കുകയും തൻ്റെ രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യണമെന്ന് കച്ചകെട്ടി ഇറങ്ങിയ ചാനലുകാർ. എന്തെന്നാൽ ഈ പെൺകുട്ടി ഒരു ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ സഹപ്രവർത്തകയ്ക്ക് ഉണ്ടായ ഈ ദുരനുഭവം ഇനി മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാകരുതെന്ന് അവർ ആത്മാർത്ഥമായി ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരേ കേസ്, ഒരേ വ്യക്തി, ഒരേ പിന്നെ കാര്യങ്ങൾ. രണ്ടുപേരുടെയും ഉഭയകക്ഷി സമ്മതത്തോടു കൂടി നടന്ന ഈ വിഷയം ഇന്ന് കേരളം മുഴുവനും ചർച്ച ചെയ്തു, ഇന്ത്യ മുഴുവനും ചർച്ച ചെയ്തു. RAHUL മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ പാടെ തകർത്തു, പാടെ തകർത്തു. അങ്ങനെ ഇരിക്കെ ഇതിൽ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഒറ്റ കാര്യം ചോദിക്കാനുള്ളത്, വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. അദ്ദേഹം പറഞ്ഞത്, ലോകത്തുള്ള സർവ്വവിധമാന മനുഷ്യരാശിയും നിലനിൽക്കുന്നിടത്തോളം കാലം ആ വാക്ക് നിലനിൽക്കും. അതാണ് കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണത്തിൽ വന്നത്, നിങ്ങൾ കല്ലെറിയുന്നവർ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്. അതെ, ആ വാക്കാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയൂ. നാല് ചുറ്റും വളഞ്ഞു നിന്ന് ആ ഒരു വ്യക്തിയെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് സാധ്യതകളുള്ള അല്ലെങ്കിൽ ഒരുപാട് കഴിവുള്ള ഒരു പയ്യനായിരുന്നു ആ RAHUL മാങ്കൂട്ടം. അയാൾ ചെയ്ത തെറ്റിനെ കുറിച്ച്, അയാൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ന്യായീകരിക്കുകയല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ RAHUL മാങ്കൂട്ടവും അല്ലെങ്കിൽ പെൺകുട്ടിയും എൻ്റെ ആരുമല്ല. വിക്ടിം എന്ന് പറയുന്ന വിക്ടിം എങ്ങനെയാണ് വിക്ടിമാകുന്നത്? ഞാൻ അതാണ് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ പെൺകുട്ടി അതിജീവിത ആകുന്നത് എങ്ങനെയാണ്? ആ പെൺകുട്ടി ആ RAHUL മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് പരിചയപ്പെടുകയും തൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുകയും ചെയ്യുന്നത് ശരിയാണോ? തൻ്റെ കുടുംബത്ത് ഒരു ആണാവട്ടെ പെണ്ണാവട്ടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. അത് ഒരു പരിചയവുമില്ലാത്ത അല്ലെങ്കിൽ നാടിൻ്റെ MLA എന്ന് പറയാം, ഈ പെൺകുട്ടി താമസിക്കുന്നതും സ്വന്തം സ്ഥലവും മറ്റൊരു ജില്ലയിൽ, ഇയാളെ MLA ആയിരിക്കുന്നത് വേറൊരു ജില്ലയിൽ.
അപ്പൊ ഇയാളുമായി അടുപ്പം ഉണ്ടാക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്തിനു വേണ്ടിയാണ് ഈ വ്യക്തിയെ, ഈ RAHUL മാങ്കൂട്ടത്തിനെ ഈ പെൺകുട്ടി അങ്ങോട്ടടുത്തത്? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു? അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണ്. ഇത് തീർത്തും ഒരു ഗൂഢാലോചന. ഈ ഗൂഢാലോചന ആ സമയത്തില്ലെങ്കിൽ പിന്നീട് അതൊരു ഗൂഢാലോചനയായി മാറി. ഇനി ഈ പെൺകുട്ടി എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കും? എന്തൊക്കെയായാലും ശരി, RAHUL മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഇതോടുകൂടി അവസാനിച്ചു. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, RAHUL മാങ്കൂട്ടത്തിന്റെ ഈ വൃത്തികെട്ട ഈ പരിപാടി പുറത്തു കൊണ്ടുവന്ന് ആൾക്കാരുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കി മറ്റുള്ളവരുടെ ശ്രദ്ധ ഇതിലേക്ക് കടത്തിവിടാം എന്ന് ശ്രമിക്കുന്ന വ്യക്തികളെ, ഭരണകക്ഷികളെ, നിങ്ങൾക്ക് തെറ്റി. ഇവിടെ RAHUL മാങ്കൂട്ടത്തിന്റെ ഗർഭം ഒരു ഗർഭമേ അല്ല. സഹപ്രവർത്തകയായ ഒരു പെൺകുട്ടി വന്നിട്ട് ഇതാ എനിക്കും മെസ്സേജ് അയച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്, അവർക്കെല്ലാം ഇയാളെ മെസ്സേജ് അയക്കണ്ടേ? എല്ലാ മനുഷ്യനും എല്ലാ പെൺകുട്ടികൾക്കും മെസ്സേജ് അയക്കണ്ടേ? എനിക്ക് നിന്നെ ഗർഭം ഉണ്ടാക്കണം, എനിക്ക് നീ എൻ്റെ കൂടെ വരൂ എന്നും നിങ്ങൾ അതിനുള്ള അവസരവും വഴിയും നിങ്ങൾ ഒരുക്കി എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഒരു സ്ത്രീയുടെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നത്. ഒരിക്കലും നോ എന്നൊരു വാക്ക് പറഞ്ഞാൽ ഒരു കാരണവശാലും ശരി, ഏത് കൊമ്പനായാലും ശരി, ആ പെൺകുട്ടിയുടെ പിറകെ വരില്ല. അത് 100% ഉറപ്പാണ്. ഒരു പെൺകുട്ടി ഇതിനു വേണ്ടി അല്ലെങ്കിൽ ആ വഴികളിലേക്ക് നടക്കും എന്ന് ആ പുരുഷന് തോന്നിയാൽ, അതിപ്പോ RAHUL മാങ്കൂട്ടമൊന്നുമല്ല, ലോകത്തുള്ള ഏത് പെണ്ണായാലും ശരി, ഏതാണായാലും ശരി, പുരുഷന് തൻ്റെ വഴിയെ വരും എന്ന് തോന്നിയാൽ അല്ലെങ്കിൽ വരുത്താമെന്ന് തോന്നിയാൽ തീർച്ചയായും അവൻ അതിൻ്റെ പിന്നാലെ ചുറ്റും. യൂത്ത് കോൺഗ്രസിൽ ഇനിയും ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു, അവർക്കെല്ലാം മെസ്സേജ് അയക്കണ്ടേ? പിന്നെ ചില മുതിർന്ന സ്ത്രീകൾ, അതായത് പിന്നെ പേര് ഞാൻ പറയുന്നില്ല, അതിൽ ഒന്ന് രണ്ട് പേര് ഇദ്ദേഹത്തെ പുറത്താക്കണം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ നിലവിളി നെഞ്ചത്തടിച്ച് വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പുറത്താക്കണം. അതിനെ പുറത്താക്കിയല്ലോ, ഇനി എന്തോന്ന് പുറത്താക്കാൻ? ഇനി ഒരു പുറത്താക്കലുമില്ല. ഇവിടെ ആ പെൺകുട്ടി അനുഭവിച്ചത് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, ശാരീരികമായും മാനസികമായും. വീടിൻ്റെയും നാടിൻ്റെയും നാട്ടുകാരുടെയും മുന്നിൽ തലകുനിഞ്ഞ് നടക്കേണ്ട ഒരവസ്ഥ. പക്ഷേ ഇതെല്ലാം ശരി തന്നെയാണ്. അപ്പോഴും ഈ മനുഷ്യൻ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുകയായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, RAHUL മാങ്കൂട്ടം വലിയ ബുദ്ധിമാനായിരുന്നല്ലോ, ഭയങ്കര വാചക കസർത്ത്, ആരെയും വാക്കുകൾ കൊണ്ട് അടിച്ചു മടക്കുന്ന വ്യക്തിയായിരുന്നല്ലോ. പക്ഷേ എല്ലാ ബുദ്ധിമാനും ചില മണ്ടത്തരങ്ങൾ കാണിക്കും. അതായത് നിലവിൽ ഈ പെൺകുട്ടിക്ക് ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കവേണ് ഇദ്ദേഹവുമായി അടുക്കുന്നതും ബന്ധപ്പെടുന്നതും. ഇവിടെ രണ്ടുപേർക്കും കൺഫ്യൂഷനായി. അതായത് പെണ്ണിനും ഈ ആണിനും, RAHUL മാങ്കൂട്ടത്തിനും ആ പെണ്ണിനും. പക്ഷെ പെണ്ണിന് ഉറപ്പുണ്ടായിരുന്നു RAHUL ആണെന്ന്. RAHUL വിചാരിച്ചത് മറ്റേ ആദ്യത്തെ ഭർത്താവായിരിക്കും ഈ കുട്ടിയുടെ അച്ഛൻ എന്ന്. ഇവിടെയാണ് RAHUL മാങ്കൂട്ടത്തിന് തെറ്റിയത്. മനസ്സിലായില്ലേ? RAHUL മാങ്കൂട്ടത്തിന് തെറ്റിയ ഒരു മെയിൻ പോയിന്റ് അതായിരുന്നു. അതിനു വേണ്ടിയാണ് ഇയാൾ മരുന്നുകൾ വാങ്ങി ആ കുട്ടിക്ക് കൊടുത്തത്. പക്ഷേ അത് വലിയ കാഠിന്യം കൂടിയ വീര്യം കൂടിയ ഗുളികകളാണെന്നും അത് കഴിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും. പക്ഷേ കഴിക്കുന്നതിന് മുമ്പ് കുട്ടിക്ക് പറയാമായിരുന്നു, ഇത് ഞാൻ കഴിക്കില്ല, ഈ കുട്ടിയെ ഞാൻ വളർത്തും എന്ന് പറയാമായിരുന്നു. അല്ലെങ്കിൽ RAHUL മാങ്കൂട്ടം ഒരു കാര്യം വിചാരിക്കണമായിരുന്നു, അവൾക്ക് നിലവിലൊരു ഭർത്താവുണ്ടല്ലോ, അപ്പോൾ ഞാനും ആയി. അങ്ങനെ ഇരിക്കെ ഈ വിഷയം തീർത്തും തെളിയിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം, ആ കുട്ടി, പെൺകുട്ടി ഈ കുഞ്ഞിന് ജന്മം നൽകി കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു DNA test നടത്തിയാൽ തൻ്റേതാണോ അല്ലെങ്കിൽ ഭർത്താവിൻ്റേതാണോ, നിലവിലെ ഭർത്താവിൻ്റേതാണോ എന്ന് വേർതിരിക്കാമായിരുന്നു. അങ്ങനെ ഇരിക്കവേ ഇയാൾ അതിബുദ്ധി കാണിച്ചതാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ കുഴപ്പത്തിനും കാരണമായത്. അയാൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് തന്നെ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്തു. അയാൾ എന്താണോ ഭയപ്പെട്ടത് ആ ഭയം അയാളെ പിടികൂടി. അയാൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് തന്നെ അയാൾക്ക് സംഭവിച്ചു. അയാൾ ഭയപ്പെട്ട കാര്യം 100% അയാളെ പിടികൂടി. ആ പിടിയിൽ നിന്നും ഇനി കുറെ കാലത്തേക്ക് അയാൾക്ക് രക്ഷയില്ല. ഇനി കേസും വഴക്കുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഇനി ആ പെൺകുട്ടിയോട് രണ്ട് വാക്ക് പറയാനുള്ളത്, ഈ കേസ് കൊടുത്ത് ഈ RAHUL മാങ്കൂട്ടത്തിനെ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് വരെ മാത്രമാണ് താങ്കൾക്ക് സപ്പോർട്ട് ചെയ്തതും വാഗ്ദാനം നൽകിയവരുടെയും വഴി. ഇനി ആ വഴി അവർ തുറക്കില്ല. കാരണം അതിൻ്റെ പിന്നാലെ നടക്കാൻ, ഇതിൻ്റെ പിന്നാലെ ഇനി നടക്കാൻ അവർക്ക് സമയമില്ല. ഇനി നിങ്ങൾ മാത്രമാണ് ഇതിൻ്റെ പിന്നാലെ നടക്കാൻ പോകുന്നത്. ആരും നിങ്ങൾക്ക് കൂട്ടുണ്ടാവൂല. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം ജീവിച്ചിരിക്കുന്ന സരിതയാണ്. ഒരു പാവം മനുഷ്യനെ ഈ പറയുന്ന പാർട്ടിക്കാർ ചേർന്ന് ഇത്രയും വലിച്ചിഴച്ച് അദ്ദേഹത്തിനെ ഒരുപാട് രീതിയിൽ ദ്രോഹിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും തൻ്റെ രാഷ്ട്രീയത്തിനെ വിള്ളലേൽപ്പിക്കുകയും ചെയ്ത പാർട്ടിക്കാരാണ് ഇന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വെറും ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഇവിടെ അവരുദ്ദേശിച്ചത് ഈ ശബരിമലയിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയെ ഏത് വിധേനയും മറയ്ക്കുക. കാരണം പാർട്ടി ഇപ്പോൾ വലിയ പ്രതിരോധത്തിലാണ്. അവർക്ക് അതിൽ നിന്നും തലയൂരാൻ യാതൊരു നിവൃത്തിയുമില്ല.
അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവം വീണ് കിട്ടുന്നത്. കാരണം നിലവിലിപ്പോൾ ഇരിക്കുന്ന ഭരണകക്ഷിയുടെ പാർട്ടിക്കാരിലുള്ള വ്യക്തികളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിരിക്കുന്നത്. അതിൽ നിന്നും തലയൂരണം, പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കണം. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വീണ്ടും ജയിക്കണം. പക്ഷേ ഇനി അത് നടക്കില്ല. കാരണം പൊതുജനത്തിനെല്ലാം മനസ്സിലായി, ഒരു പെണ്ണിൻ്റെയോ അല്ലെങ്കിൽ ഒരുത്തൻ്റെയോ ഗർഭം കൊണ്ട് ഈ രാജ്യത്തെ കോൺഗ്രസിനെ നശിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു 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 ഭരണത്തെ തിരിച്ചു പിടിക്കാം എന്ന് വിചാരിച്ചെങ്കിൽ അവിടെ തെറ്റി. അതിനേക്കാളും എത്രയോ മടങ്ങ് വലുപ്പമുള്ള വാക്കുകളുടെ പ്രശസ്തിയുള്ള അല്ലെങ്കിൽ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള. ഒന്നും രണ്ടും കേസല്ല അത്, ഇപ്പോഴും തുടങ്ങിയതുമല്ല, കുറേ കാലങ്ങളായി ഇത് അടിച്ചു മാറ്റാൻ തുടങ്ങിയിട്ട് അവിടെ നിന്ന് ഇപ്പോ എത്ര വലിയ ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും പൊതുജനത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പൊതുജനത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഗർഭം, ഈ നാറിയ ഗർഭം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും ആ മനുഷ്യ അവനെ പുറത്താക്കിയത്. അവനെ പുറത്താക്കിയത് കൊണ്ട് ഒരു RAHUL മാങ്കൂട്ടമോ അല്ലെങ്കിൽ 1000 RAHUL മാങ്കൂട്ടമോ പോയാലും കോൺഗ്രസിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഈ പൊതുജനങ്ങളുടെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പിൻബലത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനം ഈ രാജ്യത്ത് വളർന്നത്. അപ്പോൾ ഒരു ഗർഭത്തിന്റെ പേരിൽ അലസിപ്പോകാനുള്ള ഒരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസ് എടുത്ത ഉചിതമായ തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള തീരുമാനം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തത്. അത് കുറച്ച് മുമ്പായിരുന്നെങ്കിൽ ഇനിയും കുറച്ചുകൂടി ആൾക്കാരുടെ മുമ്പിൽ കുറച്ചുകൂടെ ധൈര്യത്തോടു കൂടി നിന്ന് കാര്യങ്ങൾ പറയാമായിരുന്നു. പക്ഷേ ഇവിടെ പല നേതാക്കൾക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, RAHUL മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തെ വീണ്ടും ഈ പാർട്ടിയിൽ നിർത്താൻ കഴിയും എന്ന് പലരും വിചാരിച്ചു. അതൊരു തെറ്റല്ല. കാരണം അയാൾ ഒറ്റയ്ക്ക് ചെയ്ത കുറ്റമല്ല ഇത്. ആ പെൺകുട്ടിയും ഇതിൽ കുറ്റവാളിയാണ്. ആ പെൺകുട്ടിയും ഇതിൽ കുറ്റവാളിയാണ്, തെറ്റുകാരിയാണ്. പക്ഷേ ഈ പെൺകുട്ടി മരുന്നുകൾ കഴിച്ച് അവൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്ന കാര്യം ഒരു തരത്തിൽ അവൾ ഇത് അർഹിക്കുന്നതാണ്. കുറ്റം പറയുകയല്ല, സത്യസന്ധമായി കാര്യം ഞാൻ തുറന്നു പറയാണ്. ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു വിഷയത്തിന് അർഹയാണ്. എന്തെന്നാൽ നിലവിലൊരു ഭർത്താവിനെ, അതായത് 6 വർഷം ആത്മാർത്ഥമായി സ്നേഹിക്കുകയും 6 വർഷത്തിനൊടുവിൽ വിവാഹം കഴിക്കുകയും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കുകയും ചെയ്ത് 1 2 4 മാസം കൂടെ താമസിക്കുകയും അതിനുശേഷം ഭർത്താവിൻ്റെ ഭാവവും രൂപവും മാറി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ പെൺകുട്ടി ഈ വ്യക്തി ഈ RAHUL മാങ്കൂട്ടവുമായി അടുക്കാൻ ശ്രമിച്ചത്.
അല്ലേ? അപ്പോ മറ്റൊരു പുരുഷനുമായി അടുത്ത് വയറ്റിലായപ്പോ, ഗർഭിണി ആയപ്പോ, പ്രഗ്നന്റ് ആയപ്പോ അത് ഈ നിലവിലെ ഭർത്താവ്, അതായത് 6 വർഷം ജീവന തുല്യം സ്നേഹിച്ച ഭർത്താവ് നിലനിൽക്കെ മറ്റൊരു പുരുഷന്റെ ഗർഭം ധരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് എന്താണ്? അപ്പോ ആ പെൺകുട്ടിക്ക് ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. കാരണം ഒരു ഭർത്താവ് സ്വന്തം താലി കെട്ടിയ ജീവന തുല്യം 6 വർഷം സ്നേഹിച്ച് വിവാഹം കഴിച്ച ഭർത്താവ് നിലനിൽക്കെ മറ്റൊരു പുരുഷന്റെ, അതായത് കള്ളവഴിയിലൂടെ ഉണ്ടാക്കിയ ഒരു ഗർഭം, അത് എങ്ങനെ പൊതുസമൂഹത്തിൽ നിലനിൽക്കും? അത് എങ്ങനെ പൊതുസമൂഹത്തിനോട് പറയും എൻ്റെ ഭർത്താവില്ല, എനിക്ക് മറ്റൊരിടത്തിന്റെ ഗർഭമാണ് ഉണ്ടായതെന്ന് എങ്ങനെ പറയും? അപ്പോ ആ പെൺകുട്ടിക്ക് മറ്റു വഴികളില്ല. ആയതുകൊണ്ടാണ് ഈ പെൺകുട്ടിയും ഇതിന് തുനിഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവർ കൊടുത്ത മരുന്നുകൾ കുറച്ച് ഡോസുകൾ കൂടിയതായിരുന്നു. കാരണം ഇദ്ദേഹം നാളെ ഇനി മന്ത്രിയായി MLA സ്ഥാനത്ത് നിന്ന് അടുത്തൊരു മന്ത്രിയായി വരണ്ടേ? അപ്പോൾ ഇങ്ങനെ തൻ്റെ ഭാവി ജീവിതം, രാഷ്ട്രീയ ഭാവി ജീവിതം ഇല്ലാമായി പോവും. ആ ഭയമാണ് അയാളെ പിടിപെട്ടത്. ഇവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അവൾ പ്രസവിക്കട്ടെ, പ്രസവിച്ചു കഴിഞ്ഞ ശേഷം DNA test നടത്തി സ്വന്തം കുഞ്ഞാണെങ്കിൽ കല്യാണം കഴിക്കണം, നട്ടലോടുകൂടി കല്യാണം കഴിക്കണം. എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കില്ല. അങ്ങനെയാണെങ്കിൽ താൻ ഒരു അന്തസ്സുള്ള ആണായി മാറിയേനെ. പക്ഷേ ആവശ്യം കഴിഞ്ഞപ്പോൾ കരിവപ്പല പോലെ വലിച്ചെറിഞ്ഞതിലാണ് സർവരും തന്നെ കല്ലെറിയുന്നത്. തൻ്റെ ജീവിതം തകർന്നു. ഇനി വെട്ടിക്കീറി ഉപ്പിലിട്ട് അച്ചാറിൻ്റെ പരുവത്തിൽ എല്ലാവരും അന്തസ്സായിട്ട് തിന്നട്ടെ. അപ്പോൾ എല്ലാവർക്കും സമാധാനമാവുമല്ലോ. കാരണം ഈ പെൺകുട്ടി ഉൾപ്പെടെ അതായിരുന്നല്ലോ ആഗ്രഹിച്ചിരുന്നത്. അഴുക്ക് പുരണ്ട കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് മറ്റൊരുത്തനെ വിരൽ ചൂണ്ടി എങ്ങനെ സംസാരിക്കും? ഏത് രീതിയിൽ സംസാരിക്കും? നിങ്ങളുടെ കൈകൾ ശുദ്ധമല്ല. അപ്പോൾ RAHUL മാങ്കൂട്ടത്തിനെയും RAHUL ഈശ്വറിനെയും വിറ്റ് കാശുണ്ടാക്കിയ മേധാവികളെ, നിങ്ങൾക്ക് നമസ്കാരം.